ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. ബീഫ് കഴിക്കുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ ബീഫ് ഫ്രൈ എന്ന് പറയുന്നത്. അത് ഇതുപോലെ ചെയ്താണ്ടല്ലോ അടിപൊളിയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബീഫ് ഫ്രൈ ആണ്.
വൃത്തിയായിട്ട് വയ്യ. ലൈക്ക് this എടുക്കട്ടെ.
എടുത്ത കൈക്കിനോട് അടിയിട്ടു കേട്ടോ. എഴുന്നൂറ് ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലില്ലാത്ത ബീഫാണ്. അത് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്ക് നേരെ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചതച്ചത്, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുഴുവനായിട്ടും ഗരം മസാല, ഒരു ടീസ്പൂണ് ഉപ്പ്. അപ്പോൾ ഇത്രയും പൊടികൾ ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കുക്കറിനെ മൂടി വെക്കുക. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വരെ വെയിറ്റ് ചെയ്യുക. വിസിലൊക്കെ വന്നതിന് ശേഷം പ്രഷർ മുഴുവനായിട്ടും പോയതിന് ശേഷം മാത്രം തുറക്കുക. പിന്നെ നമ്മൾക്ക് അഞ്ച് വിസിലുകൊണ്ട് ബീഫ് വന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും വേവ് പല രീതിയിലായിരിക്കും കേട്ടോ. ഇനി ഇതുപോലൊരു കടായി വെക്കുക. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഒരു പിടി തേങ്ങാക്കൊത്ത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വരുമ്പം നമുക്കിതിലേക്ക് ഒരു വലിയ സവാള വളരെ കനം കുറഞ്ഞരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. സവാളയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് വരണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. സവാള നല്ലപോലെ മൂത്ത് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഈ ഒരു പാകം മതി. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ബീഫ് ദേ ഇതുപോലെ മുഴുവനും ചേർത്തതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. തീ ഒരുപാട് കൂട്ടാതെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ. എന്നിട്ട് ബീഫിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുഴുവനായിട്ടും പെപ്പർ പൗഡർ, കുരുമുളക് പൊടിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ ബീഫിൻ്റെ കളറൊക്കെ മാറി ഒരു ഡാർക്ക് കളറിലേക്ക് വരും. ഏകദേശം ദേ ഈ കാണുന്ന രീതിയിലേക്ക് വരും. ഇപ്പോഴാണ് നമുക്കിതൊന്ന് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തോന്നുക. വീണ്ടും കളർ ഇതുപോലെ ചേഞ്ചായി. ഇനിയും വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് കറുപ്പിക്കട്ടോ. ഈ ഒരു പാകം മതി. ഒരുപാട് നമുക്കിത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ കഴിക്കാൻ അടിപൊളിയാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിത് തയ്യാറാക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി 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 ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു പോകലാണ് സാധാരണ ചെയ്യുക. സംഭവം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
പൊറോട്ടയും ബീഫും എല്ലാം ആയിട്ട് കഴിക്കാം, അടിപൊളി. ലൈക്ക് this എടുക്കട്ടെ?
എടുത്ത കൈക്കിനോട് അടിയിട്ടു കേട്ടോ.
ഇല്ല.